ഹലോ, ഗ്ലോബൽ വില്ലേജിൽ പോയാൽ മെയിനായിട്ട് ഫുഡ് അടിയാണല്ലോ. അപ്പോൾ ഇപ്രാവശ്യം പോയത് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ആയിരുന്നു. ആദ്യം ഞങ്ങൾ ട്രൈ ചെയ്തത് ലെമൺ ഐസ്ക്രീമായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ ട്രൈ ചെയ്തത് ഒക്ടോപ്പസ് ആയിരുന്നു കേട്ടോ. അത് കുറച്ച് റബ്ബറി ആയിരുന്നു, അത്ര വലിയ സുഖമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ മാങ്കോ സ്റ്റിക്ക് റൈസ്, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്തത്, അയ്യോ ഈ സംഭവം ഞങ്ങൾ കണ്ടുപിടിക്കാൻ കുറേ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ എല്ലാം കറങ്ങിയിട്ട് ഞങ്ങൾ ഈ ഷോപ്പ് കണ്ടില്ല. അവസാനം ഞങ്ങൾ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. ആ മാങ്ങ വായിലോട്ട് വെച്ചിട്ടുണ്ടല്ലോ, നാ അങ്ങോട്ട് അലിഞ്ഞു പോകുമായിരുന്നു നാവ്. അതിൻ്റെ കൂടെ എല്ലാവരും കഴിച്ചു. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു എല്ലാവർക്കും ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് വിചാരിച്ചു എങ്കിൽ പിന്നെ നമുക്കടുത്ത പൈനാപ്പിളും മാങ്ങയും കൂടെ മിക്സ് വാങ്ങിക്കാമെന്ന്. അങ്ങനെ ആ പൈനാപ്പിളും മാങ്ങയും കൂടെ മിക്സ് വാങ്ങിച്ച് ഞങ്ങൾ സെറ്റാക്കി. അതിങ്ങോട്ട് ടിഫിനകത്തങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നങ്ങോട്ട് വെച്ചത് മാത്രം ഓർമ്മയുണ്ട്. ഇല്ല, ചക്കക്കൂട്ടാൻ കണ്ട ഗ്രഹണി പിള്ളേർ കണക്കായിരുന്നു. കമ്പ് കൊണ്ട് കുത്ത് അവിടുന്ന് ഇവിടുന്ന് മൊത്തം ദേ പറയുന്നതിന് മുന്നേ അത് തീർന്ന് അതിനകത്തെ സോസ് വരെ വടിച്ച് ഞങ്ങൾ കഴിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്തത് നമ്മുടെ സ്ട്രോബെറി വിത്ത് ചോക്ലേറ്റ്. ഇത് ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ വാങ്ങിച്ച ചോക്ലേറ്റിനൊരു എന്താ ഒരു നമ്മൾ ഈ കനച്ച പോലത്തെ ഒരു സ്മെല്ലെന്ന് പറയില്ലേ, അങ്ങനൊരു ഇതുണ്ടായിരുന്നു. അത് അത്ര വലിയ സുഖം തോന്നിയില്ല. ഇതെല്ലാം കഴിച്ചിട്ട് 2-3 പേർക്ക് വയറ്റിന് പ്രശ്നമായി വീട്ടിലിരിപ്പുണ്ട് കേട്ടോ. അപ്പം ടാറ്റ ബൈ ബൈ, സി യു. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.